Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. FA community shield മത്സരമൊക്കെ കഴിഞ്ഞു. സിറ്റി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പെനാൾട്ടി ഷൂട്ടൌട്ടിലൂടെ പരാജയപ്പെടുത്തിയാണ് മാഞ്ചസ്റ്റർ സിറ്റി ഷീൽഡ് സ്വന്തമാക്കിയത്. ഇനി പ്രീമിയർ ലീഗ് തുടങ്ങാനിരിക്കുകയാണ്. ഓഗസ്റ്റ് 17-ന് ശനിയാഴ്ചയാണ് പ്രീമിയർ ലീഗിലെ ആദ്യ മത്സരങ്ങളെല്ലാം. ആദ്യ ദിവസം തന്നെ വമ്പന്മാരെല്ലാം കളത്തിലുണ്ട്. ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് എതിരാളികളായി വരുന്നത് ഫുൾഹാമാണ്. ഇപ്സ്വിച്ച് ടൗൺ ആണ് ലിവർപൂളിന്. ആദ്യ ദിവസ മത്സരം ലിവർപൂളിന് എവേ മത്സരമാണ്. ആഴ്സണലിനാകട്ടെ വോൾവ്സ് ആണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു ആർട്ടേറ്റ കീഴിൽ. ആഴ്സണൽ കിരീടം നേടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അവസാന റൗണ്ട് മത്സരങ്ങളിലെ മോശം പ്രകടനമാണ്. ലിവർപൂൾ ആകട്ടെ ജർജൻ ക്ലോപ്പിന്റെ കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. വർഷങ്ങളോളം അദ്ദേഹത്തിന്റെ കീഴിലാണ്. ജർജൻ ക്ലോപ്പ് നിലവിൽ ലിവർപൂളിന്റെ കോച്ചിങ് സ്ഥാനം ഒഴിഞ്ഞിരുന്നു. പുതിയ കോച്ചിന് കീഴിലാണ് ലിവർപൂൾ പുതിയ സീസൺ ആരംഭിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ UEFA champions league യോഗ്യത പോലും ലഭിച്ചിരുന്നില്ല. ആറാം സ്ഥാനത്തോ മറ്റോ ആണ് അവർ ഫിനിഷ് ചെയ്തത്. ടെന്നാഗിന്റെ കീഴിലാണ് നിലവിലും Manchester United. Shield, FA community shield സിറ്റിയോട് പരാജയപ്പെട്ടിട്ടാണ് അവർ തുടങ്ങുന്നത്. എന്തായാലും ആവേശകരമാവുമെന്ന് പ്രതീക്ഷിക്കാം. ഓൾഡ് ട്രാഫോർഡിലെ മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് എതിരാളികളായി ഫുൾഹാമാണ്. ലിവർപൂളിന് എതിരാളികളായി വരുന്നത് ഇപ്സ്വിച്ച് ടൗൺ ആണ്. ലിവർപൂളിന് എവേ മത്സരമാണ്. ഓൾഡ് ട്രാഫോർഡിൽ ആഴ്സണൽ നേരിടുന്നത് വോൾവ്സിനെയാണ്. എന്തായാലും ഓഗസ്റ്റ് 17 ശനിയാഴ്ച ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആരംഭിക്കുകയാണ്. ഇനി ലീഗ് ക്ലബ്ബ് അല്ലെങ്കിൽ ക്ലബ്ബ് ഫുട്ബോളുകളുടെ കാലമാണ്. എന്തായാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ഓഗസ്റ്റ് 17-ന് ആരംഭിക്കും. വമ്പന്മാരെല്ലാം ആദ്യ ദിവസം തന്നെ കളത്തിലിറങ്ങുന്നുണ്ട്.